ഹലോ ഗായ്സ്, ഞാൻ KARNAN PC. അപ്പോൾ ഇന്നും കാര്യങ്ങളൊക്കെ നമ്മൾ അക്കൗണ്ടിലേക്ക് ഒരു evo ഗണ്ണും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. നമ്മൾ എവോ വാൾട്ട് കറക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് കുറേ ദിവസം മുമ്പെടുത്ത ക്ലിപ്പും കാര്യങ്ങളൊക്കെയാണ്, വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. ഇന്നാണ് എഡിറ്റ് ചെയ്തിടാൻ സമയം കിട്ടിയത്. അപ്പോൾ നമ്മളിന്ന് ആദമിനെ ഇട്ടിട്ട് കറക്കാമെന്ന് വിചാരിച്ചു. ആദമിട്ട ലക്ക് കിട്ടിയാലോ, എങ്ങാനും ബിരിയാണി കിട്ടിയാലോ ഗൈസ്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഗണ്ണും കാര്യങ്ങളൊക്കെ കയ്യിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മൾ ക്ലിയർ ക്യാച്ച് അടിക്കുകയാണ് ഗൈസ്. കുറച്ച് ലക്ക് കൂടുക എന്നൊക്കെയാണ് വിശ്വാസം. നമ്മൾ ക്ലിയർ ക്യാച്ചും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ evo gun എന്തായാലും നമ്മളിന്ന് ഒരു evo gun കറക്കി എടുക്കും. 1700 പ്ലസ്, അല്ല, 1700-നടുത്ത് ഡയമണ്ട് എടുത്തുകൊണ്ട്. അപ്പം നമ്മളെന്തായാലും ഈ ഒരു evo gun എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഏത് evo gun കിട്ടുമെന്ന് പറഞ്ഞോടാ. എന്തായാലും 1000 ഡയമണ്ട് നമുക്ക് പൊട്ടിക്കാം. ഒരു evo gun കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നിർത്താം ഗൈസ്. ഓക്കെ, എക്സമേറ്റ് ഇടണമെന്നാണ് ആഗ്രഹം. കാരണം എക്സമേറ്റിക്ക് നല്ലൊരു സ്കിൻ എൻ്റെ ഇല്ല ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും സ്പിന്നിങ് അങ്ങ് തുടങ്ങാം. എക്സമേറ്റ് കിട്ടട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എന്തായാലും കിട്ടുമായിരിക്കും ഗൈസ്. അപ്പം സ്പിൻ ചെയ്യുന്നതിന് മുമ്പ് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഫസ്റ്റത്തെ ഒരു 200-ന്റെ സ്പിൻ അടിച്ചിട്ടുണ്ട്. ഓക്കെ, എന്തൊക്കെയോ കുറേ ലോഡ് ഔട്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഒന്നും കിട്ടിയില്ല, വേറെ ഒന്നും കിട്ടിയില്ല. കുറേ ലോഡ് ഔട്ട് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, വേറെ ഒന്നും കിട്ടിയിട്ടില്ല. വീണ്ടും കുറേ ക്ലിയർ ക്യാച്ചും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് വീണ്ടും സ്പിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് guys. Okay, clear catch. Okay, നമുക്ക് സ്പിൻ ചെയ്യാം ഗൈസ്. ഇപ്രാവശ്യം എന്തെങ്കിലും കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. 200 ഡയമണ്ട് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. എക്സബേറ്റ് കിട്ടിയ ബിരിയാണി ഗൈസ്. ഒരു 20-ന്റെ സ്പിൻ ചെയ്യാം നമുക്ക് ഫസ്റ്റ്. ഒന്നും കിട്ടിയില്ല ഗൈസ്, ലോഡ് ഔട്ട് മാത്രം. Full load out guys, full load out. 200-ന്റെ spin അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഒന്നും കിട്ടുന്നില്ല, ഒന്നും കിട്ടില്ല. എടാ എടാ എന്തടാ ഗൈസ്, ഒന്നും നമുക്ക് കിട്ടുന്നില്ല. അപ്പം നമുക്ക് എന്തേലും കിട്ടുമെന്ന് നോക്കാം ഗൈസ്. ഓ, എക്സമേറ്റ് കിട്ടിയ കൊള്ളായിരുന്നു. തോമസൺ വേണ്ട ഗൈസ്, നമുക്ക് എക്സമേറ്റിയ സ്കാറും രണ്ട് ലോങ് ഗണ്ണുകൾ ഏതേലും മതി. MP40 വേണ്ട, തോമസണും വേണ്ട. അതിൽ 200-ന്റെ സ്പിൻ ഉണ്ട്. ഒന്നും കിട്ടില്ല. ഫുള്ള് വീണ്ടും ലോഡ് ഔട്ട്. എന്ത് കൊള്ളാം ഇത്ര ലോഡ് ഔട്ട് ഗായ്സ്. ഏകദേശം 600 ഡയമണ്ട് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. ഒരു 20-ന്റെ സ്പിന്നു നമുക്ക് ചെയ്യാം ഗൈസ്. ഓക്കെ, നമുക്കിനി മൊത്തം 20-ന്റെ സ്പിൻ ചെയ്യാം. കാരണം 50 ലക്ക ആറായിട്ടുണ്ട്. 50 ലക്ക എന്തായാലും ഒരു കിട്ടും. എന്തായാലും നമുക്ക് 20-ന്റെ സ്പിൻ തന്നെ ചെയ്യാം ഗൈസ്. ഓക്കെ, 48 ലക്കായിട്ടുണ്ട്. ഒരു സ്പിന്നൂടെ ചെയ്യാം, 49 ആവും അപ്പം. ഓക്കെ ഗൈസ്, 49 ലക്ക്. ഒറ്റ സ്പിൻ ചെയ്താൽ നമുക്ക് ഏതെങ്കിലും ഒരു എവോ എക്സമേറ്റീവ് സ്കാറോ കിട്ടിയ ലക്ക് ഗൈസ്, ലക്ക്. എക്സമേറ്റീവ് സ്കാറോ കിട്ടിയ നമുക്ക് എന്തായാലും സ്പിൻ അടിക്കാം. ഏതെവോ കിട്ടിയാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എന്തായാലും ഒരു 20-ന്റെ സ്പിന്നും കൂടെ അടിച്ച്. യാടാ ഗൈസ്, നമ്മൾ ഏത് കണ്ണാണോ വേണ്ടാന്ന് പറഞ്ഞത് അത് തന്നെ നമുക്ക് കിട്ടി ഗൈസ്. സൂപ്പർ, കുഴപ്പമില്ല. എന്തായാലും ഒരു എവോ നമ്മൾ എടുത്തിട്ടുണ്ട്. അക്കൗണ്ടിൽ അങ്ങനെ മൂന്നാമത്തെ എവോ ഉണ്ട് ഗൈസ്, എവോ തോമസൺ. ഓക്കെ, അപ്പം നിങ്ങൾ എവോ വാൾട്ട് കറക്കി നിങ്ങളെ അക്കൗണ്ടിൽ എത്ര എവോ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എവോ വാൾട്ട് കറക്കി ഈ അടക്കം കാണാം എവോ എടുത്തെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നാൽ ഇന്നത്തെ ഇവിടെ ഇത്രയേ ഉള്ളൂ. എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.